ഇരുപതാം വാർഷികം ആഘോഷിച്ച് മൈജി. മൈജിയുടെ ചെയർമാൻ AK Shaji Kozhikode EPIC ഷോറൂമിൽ വെച്ച് കസ്റ്റമേഴ്സിനൊപ്പം കേക്ക് മുറിച്ച് ആനിവേഴ്സറി ആഘോഷിച്ചു. 2006-ൽ കോഴിക്കോടാണ് മൈജി പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് 1 കോടിയിലധികം ഉപഭോക്താക്കളും 140-ലധികം ഷോറൂമുകളുമായി മൈജി വിജയയാത്ര തുടരുകയാണ്. ആനിവേഴ്സറിയോടനുബന്ധിച്ച് 48 മണിക്കൂർ ആനിവേഴ്സറി സെയിൽ കേരളമെമ്പാടുമുള്ള എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ആരംഭിച്ചു. കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും കുറഞ്ഞ വിലകളും ഏറ്റവും വലിയ ഓഫറുകളുമാണ് ഈ സെയിലിലൂടെ മൈജി ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നത്. ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകളുടെ ചരിത്രത്തിൽ ഇതുവരെ മറ്റാരും നൽകാത്ത വൻ കോംബോ ഓഫറുമായിട്ടാണ് മൈജിയുടെ ഈ 48 മണിക്കൂർ ആനിവേഴ്സറി സെയിൽ എത്തിയിരിക്കുന്നത്. മികച്ച ഫിനാൻസ് ഓഫറുകൾ ആനിവേഴ്സറി സെയിലിന്റെ ഭാഗമായി കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. പ്രൊഡക്റ്റുകൾ EMIയിൽ വാങ്ങുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറുകളും ഫിനാൻസ് ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്.
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്, ഇരട്ടി സന്തോഷം. ഇന്ന് കേരളത്തിൻ്റെ ജന്മദിനാണല്ലോ. അതേപോലെ തന്നെ 2006 നവംബർ 1-നാണ് മൈജിയുടെയും പിറവി ഉണ്ടായത്. അപ്പം 20 വർഷത്തെ ആനിവേഴ്സറി ഞങ്ങളുടെ 1 കോടിയിലുള്ള അധികമുള്ള കസ്റ്റമേഴ്സുമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 2030-ഓടുകൂടി ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും മൈജിയുടെ ഒരു പ്രസൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. 2 ലക്ഷത്തിലധികം MRP ഉള്ള പ്രൊഡക്റ്റുകൾ വെറും 59,999 രൂപയ്ക്കാണ് ഇന്നും നാളെയായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്. ലാപ്ടോപ്സ് ആയാലും മൊബൈൽസ് ആയാലും ആക്സസറീസ് ആയാലും റഫ് ആയാലും വാഷ് ആയാലും ക്രോക്കറി ആയാലും സ്മോൾ അപ്ലയൻസ് ആയാലും, അപ്പോൾ അങ്ങനെ തുടങ്ങി എല്ലാ മൈജിയിലും മൈജി ഫ്യൂച്ചറിലും വിൽക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഈ പ്രാവശ്യം 48 അവേഴ്സിൽ ഞങ്ങൾ ഓഫർ ഒരുക്കിയിട്ടുണ്ട്.